എൻ്റെ ഗുരുനാഥൻ ശ്രീ ഗോവിന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വച്ച താമ്പൂല പ്രശ്നത്തിന്റെ ഗ്രഹസ്ഥിതി വെച്ചുള്ള അടുത്ത ഒരാഴ്ചത്തെ, അതായത് മെയ് മാസം ഇരുപത്ത ഇരുപത്തി ആറ് ഞായർ മുതൽ ജൂൺ ഒന്ന് ശനി വരെയുള്ള കാലഘട്ടത്തിലെ ഭാഗ്യനക്ഷത്രങ്ങളും അവർക്ക് യോജിച്ച ഭാഗ്യ നമ്പറുകളുമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ആ ആദ്യമേ തന്നെ പറയട്ടെ, ഇതില് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെയാണ് നമ്മൾ ആദ്യം കണക്ക് കൂട്ടുന്നത്. അതിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ. ഇവരുടെ മേൽ സകല ദൈവങ്ങളും ഭാഗ്യം വർഷിച്ചു നിൽക്കുകയാണ്. വിഷ്ണു ഭഗവാനും മഹാലക്ഷ്മിയും വിളയാടി നിൽക്കുന്ന സമയമാണ് ഇവർക്ക്. ഇവർക്ക് ഈ വരുന്ന ഒരാഴ്ച സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴ ആണ് വർഷിക്കാൻ പോകുന്നത്. അത്രമേൽ ഗുണപ്രദമായ ഒരാഴ്ചയാണ് ഈ അവർക്ക് വരാൻ പോകുന്നത്. അവർ എന്ത് തൊട്ടാലും പൊന്നാകും. ആ രീതിയിലുള്ള ഒരു ആഴ്ചയാണ് ഇവർക്ക് വരാൻ പോകുന്നത്. അത്രയ്ക്ക് അനുകൂല കാലഘട്ടമാണ്. നമ്മള് ഈ കാര്യങ്ങൾ ഗുണപ്രദമായിട്ട് വരണമെങ്കിൽ നമ്മള് അതിനനുസരിച്ചുള്ള ഗ്രഹശുദ്ധിയും മനഃശുദ്ധിയും വേണം. അതില്ലാത്തവർക്ക് കാര്യങ്ങൾ നടക്കൂല. അന്യരെ ദ്രോഹിക്കാനും ഒക്കെ ആയിട്ട് നടക്കണവർക്കും നടക്കൂല. അതുകൊണ്ട് ഈ ഒരാഴ്ച വളരെ ഭക്തിയോടെ ദൈവങ്ങളെയൊക്കെ സ്മരിച്ച് മനഃശുദ്ധിയൊക്കെ വരുത്തി നിങ്ങള് ഭാഗ്യം പരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം വരാൻ പറ്റിയൊരു ആഴ്ചയാണ് ഈ വരാൻ പോകുന്നത്. അവരുടെ ഏതാനും ഭാഗ്യ നമ്പറുകൾ അവർക്ക് കിട്ട അവർക്ക് സാധ്യതയുള്ള, നൂറ് ശതമാനം സാധ്യതയല്ല, സാധ്യതയുള്ള ഏതാനും നമ്പറുകൾ പറയാം. ആ നമ്പറുകളെല്ലാം വലിയ ഭാഗ്യം കിട്ടുന്നല്ല, ചിലപ്പോൾ ചെറിയ ചെറിയ ഭാഗ്യങ്ങളായിരിക്കും. അവസാനത്തെ മൂന്നക്കങ്ങളാണ് ഇവിടെ പറയുന്നത്. രണ്ട് അഞ്ച് മൂന്ന് ഈ നക്ഷത്രങ്ങൾക്കുള്ളതാണ്. നാല് ആറ് ഏഴ്, ഏഴ് ആറ് ഏഴ്, എട്ട് മൂന്ന് മൂന്ന്, അഞ്ച് ഒന്ന് രണ്ട്, ഒൻപത് രണ്ട് മൂന്ന് ഈ നമ്പറുകളാണ്. ഈ നമ്പറുകൾ മാത്രമല്ല, ഇതിന്റെ തൊട്ട് മുമ്പും തൊട്ട് ശേഷം ഉള്ള നമ്പറുകൾ ഇവർക്ക് പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ മൊത്തം കൂട്ടിയാല് ഒൻപത് വരുന്ന, അതായത് അവസാനത്തെ നാലക്കം കൂട്ടിയാൽ ഒൻപത് വരുന്ന നമ്പറുകൾ ഇവർക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇവര് ഭാഗ്യം പരീക്ഷിക്കുമ്പോൾ പരമാവധി ഈ രാഹുകാലം ഒഴിവാക്കിയിട്ട് ടിക്കറ്റ് എടുക്കാൻ അന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരുന്നു. രാഹുകാലം ഒഴിവാക്കിയ സമയത്ത് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഇവർക്ക് ഗുണപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഈ ഇത് എല്ലാ ആഴ്ചകളിലും ബാധകമാണെങ്കിലും ഇവർക്ക് വെള്ളിയാഴ്ച കുറച്ചുകൂടി ഗുണപ്രദമായിരിക്കുമെന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അവർ ഇതൊക്കെ എടുക്ക ടിക്കറ്റൊക്കെ എടുക്കുന്നതിന് മുമ്പ് ഗണപതി, ശ്രീകൃഷ്ണൻ, ഭഗവതി, ശാസ്താ ഇവരൊക്കെ ഒന്ന് മനസ്സാലെ നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം, ഐശ്വര്യങ്ങളൊക്കെ തന്നെ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ടിക്കറ്റ് എടുക്കേണ്ടത്. അടുത്ത നക്ഷത്രങ്ങള് അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ദേവന്മാരുടെ അനുഗ്രഹമുണ്ട്. ഗണപതി ഭഗവാൻ, ദുർഗ, ശാസ്താവ് ഇവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് ഇവർക്ക് ഈ ഭാഗ്യം വരാവുന്ന ഒരു സമയമാണിത്. ഇവരുടെ വീട്ടില് സന്താനങ്ങളും ബന്ധുമിത്രാദികളൊക്കെ എത്തിച്ചേരും. ചിലപ്പോ ഇവരൊക്കെ വരുന്ന വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും. ചിലപ്പോ ഇവർക്ക് വേണ്ടി ആദരവ്, ഇവരെ ആദരിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരായിരിക്കും. മൊത്തത്തില് ഇവരുടെ വീട്ടിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാവുന്ന സമയങ്ങളാണ്. വളരെ ശ്രേഷ്ഠമായ ഒരാ ഒരു ഒരു കാലഘട്ടമാണ് ഇവർക്ക് ഈ അടുത്ത ഒരാഴ്ച. ഇവരുടെ ഭാഗ്യ നമ്പറുകൾ കൂടി ഒന്ന് പരാമർശിക്കാം. മൂന്ന് ഒൻപത് ആറ് നാല് പൂജ്യം നാല് ഏഴ് പൂജ്യം എട്ട് ഒൻപത് ആറ് ആറ് എട്ട് നാല് മൂന്ന്. ഇതിന്റെ തൊട്ട് മുമ്പിലും പുറകിലുള്ള നമ്പറുകളും പരീക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ നമ്പറും കിട്ടുന്നില്ല. അതുപോലെ അവസാനത്തെ നാലക്ക നമ്പറുകൾ കൂട്ടിയാൽ ഇവർക്ക് എട്ട് വരുന്ന സംഖ്യ ഇവർക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് എല്ലാ ദിവസവും കൊള്ളാമെങ്കിലും തിങ്കളാഴ്ച പൊതുവെ കുറച്ചുകൂടി ഭാഗ്യം കിട്ടുന്ന ദിവസമെന്നാണ് കണക്കാക്കാവുന്നത്. അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ മകപൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് നാഗദൈവങ്ങളുടെയും സുബ്രഹ്മണ്യന്റെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവും. ഇവർക്ക് ഈ ഒരാഴ്ച ഒരു വളരെ നല്ല കാലഘട്ടമാണ്. മൊത്തത്തില് ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാവുന്ന, ഭാഗ്യക്കുറിയൊക്കെ എടുത്താൽ അടിക്കാവുന്ന ഒരു കാലഘട്ടമാണിത്. ഇവരുടെ ഭാഗ്യ നമ്പറുകൾ കൂടി പറഞ്ഞേക്കാം. ആറ് മൂന്ന് നാല് ഒന്ന് ഏഴ് ഒമ്പത് രണ്ട് അഞ്ച് നാല് അഞ്ച് മൂന്ന് ഒന്ന് ഏഴ് ഒന്ന് പൂജ്യം. ഇതിന്റെ തൊട്ട് മുമ്പിലും പുറകിലുള്ള നമ്പറുകൾ ഇവർക്ക് എടുക്കാവുന്നതാണ്. അവസാനത്തെ നാലക്കം കൂട്ടുമ്പോൾ ഏഴ് വരുന്ന നമ്പറുകളും ഇവർക്ക് ഭാഗ്യം കൊണ്ടുതരാനുള്ള സാധ്യതയുണ്ട്. എല്ലാ ദിവസവും ഇവർക്ക് ടിക്കറ്റ് എടുക്കാമെങ്കിലും ബുധനാഴ്ച ഇവർക്ക് കുറച്ചുകൂടി ഗുണപ്രദമായിരിക്കും. രാഹുകാലം ഒഴിവാക്കി വേണം ഇവർ ടിക്കറ്റ് എടുക്കാൻ. ഇവൻ ഇവരെ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് മേൽപ്പറഞ്ഞ ദേവതകളെയും ശാസ്താവിനെയൊക്കെ ഒന്ന് മനസ്സാൽ പ്രാർത്ഥിച്ചിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. അപ്പൊ ഈ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.